മഹാനായ ഈശ്വനി പെരുകിച്ചലാം ഇവനീ വലസുന്തകാലത്തിറങ്ങാൻ പോകുന്നു എഞ്ചിലോയതി മഷ ഡമസ്കസിന്റെ സിറിയായുടെ സിറിയയുടെ തലസ്ഥാനമായ ഡമസ്കസ് ഡമസ്കസിന്റെ ഈസ്റ്റ് ഭാഗത്തുള്ള ഒരു പള്ളിയുടെ രണ്ട് വെളുത്തരണ്ട് മൂനാരത്തിലൂടെ ഇറങ്ങി വരാൻ പോകുന്നു മഹാനായ മറിയം ആ പള്ളി പോലും ഇന്ന് നിലവിലുണ്ടെന്നാണ് അൽ മസ്ജിദുൽ അൽ മസ്ജിദുൽ അമവിയ ചോട്ടാനിലൊക്കെ ടൂർ പോകുന്ന ആൾക്കാർ കണ്ടിട്ടുണ്ട് ഇന്ന് നിലവിലുള്ള പള്ളിയാണ് ആ പള്ളി പത്തറുന്നൂറോളം കൊല്ലമായി അത് പരിപാലിക്കപ്പെട്ടു പോവുകയാണ് അതോടെ നിലനിർത്തുകയാണ് ആ പള്ളിയിലൂടെയാണ് ഇറങ്ങിയവർ ഐസനബി അലഹിസ്വലാത്തു വസ്സലാം അതിന്റെ സ്ഥലം പോലും ഇന്ന് റെഡിയാണ് കിഴക്ക് ഭാഗത്തുള്ള ഒരു പള്ളിയുടെ മുനാരത്തിലൂടെ രണ്ട് ചിറകുകളിൽ കൈവച്ചുകൊണ്ട് ഇറങ്ങിവരും അവരുടെ മുടിയിൽ നിന്നും കുളിച്ച വെള്ളത്തിന്റെ അടയാളം പോലോത്തത് മുത്തുപോലെയുള്ള മുത്തുപോലെയുള്ള തുള്ളികൾ അവരുടെ മുടിയിൽ നിന്ന് ഉച്ചകൊണ്ടിരിക്കും അങ്ങനെ മാലാഖമാരുടെ തോളിൽ കൈവച്ചുകൊണ്ട് മഹാനായ മറിയം ബി വിയുടെ പുത്രൻബി അലഹിസലാം ആ ഡമസ്കസിന്റെ കിഴക്ക് ഭാഗത്തുള്ള പള്ളിയുടെ മുനാരത്തിലൂടെ ശുഭനിസ്കാര നേരത്തിറങ്ങി വരും അങ്ങനെ ഇറങ്ങി വരുമ്പോ പള്ളിയുടെ ഉള്ളിൽ നിൽക്കാൻ കാത്തിരിക്കുന്നുണ്ട് മഹാനായ ഇമാമുനാ മഹദീ അറിയു മുസ്ലിം ഉമ്മത്തിന്റെ നേതൃത്വം കൊടുക്കാൻ പോകുന്ന ഇമാമുന മഹദീയെ ഇമാം അവിടെ ഉണ്ടായിരിക്കും മഹദീമാം അവിടെ ഇരിക്കുന്നുണ്ട് വിസ്കാരത്തിന്റെ നേരത്തെ ആയിഷ നബി വരുമ്പോൾ ഫയ അരിഫുൽ മഹ്ദിയു മഹ്ദി ഇമാം അവരെ കണ്ടാൽ തിരിച്ചറിയുമെന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ മഹ്ദിയു മിൻ ഉത്റതി മിൻ ഔലാദി ഫാത്തിമ യുവാത്തു ഇസ്മുഹുസ്മി വസ്മു ابيഹിസ്മ ابي ഖൽഖുഹു ഖൽഖി എന്റെ ശരീരം പോലെ ശരീരമുള്ള ആളാണ് നബി തങ്ങൾ പറയുമായിരുന്നു മെഹദി എന്ന് പറയുന്ന ആൾ എന്നെ പോലെയുള്ള ആൾ എന്റെ പേരുണ്ടവർക്ക് എന്റെ വാപ്പയുടെ പേരാണ് അവരുടെ ഉപ്പയുടെ പേര് മുഹമ്മദ് ബിൻ അബ്ദുല്ലാഹി റസൂലിന്റെ തറവാടിലൂടെ വരുന്ന ഫാത്തിമ ബിബിയുടെ കടന്നു വരുന്ന ഒരു സയ്യിദാണ് ഒരു തങ്ങളാണ് വരുന്നത് കേരളത്തിൽ നിന്നല്ല ഇന്ത്യയിൽ നിന്നല്ല പക്ഷേ ഏഷ്യയിൽ നിന്ന് നാടിനടുത്ത് കിടക്കുന്ന ഖുറാസാൻ ഇന്നത്തെ ഇറാനിന്റെയും ഉസ്ബക്കിസ്ഥാനിന്റെയും അഫ്ഗാനിന്റെയും ബോർഡറുകളായി കിടക്കുന്ന പ്രദേശത്ത് നിന്ന് സംഘം വരുന്നത് കണ്ടാൽ നിങ്ങൾ അവരെ പോയി സ്വീകരിക്കണേ അവരിലുണ്ടാകും എന്റെ പൗത്രനായ മഹദി അവരിൽ ഉണ്ടാകുമെന്ന് അഷറഫുൽ അതുകൊണ്ടാണ് അവിടുത്തെ കുറെ സംഘടനകൾ അഫ്ഗാനിലൊക്കെ പല സംഘടനകളും ഈ കറുത്ത കുടി ഉണ്ടാക്കാൻ കാരണം താലിബാൻ അടക്കം ഈ കറുത്ത കൊടി പിടിക്കുന്നത് മഹദിയുടെ പക്ഷക്കാരാണെന്ന് വരുത്തി തീർക്കാന അങ്ങനെ മുപ്പതോളം സംഘങ്ങൾ വരുമെന്നും മഹദി ഇമാം ഹജ്ജിന് വരുന്ന സമയത്ത് അവിടെ വെച്ചാണ് ലോകത്തുള്ള അലിമീങ്ങൾ തിരിച്ചറിയുന്നത് ഇത് മെഹദിയാണെന്ന് ഉമ്മ വെക്കുന്ന പേരല്ല അത് ഉമ്മ വെച്ച പേര് മുഹമ്മദ് എന്നാണ് വാപ്പയുടെ പേര് അബ്ദുള്ള ാണ് മഹദിയാണ് ബൈഅത്ത് ചെയ്തോളൂ എന്ന് മാലാഖമാർ നിരന്തരം വിളിച്ചു പറയുന്നത് അവിടെ കൂടിയ ഏഴോളം പ്രമുഖരായ ആലിമീങ്ങൾ കേൾക്കുമെന്നും അവരാണ് മഹദീ ഇമാമിനെ ബൈഅത്ത് ചെയ്യുന്നത് അവരാണ് പ്രഖ്യാപിക്കുന്നത് ഇത് മഹദിയാണ് ആ മഹാനായ തറവാടിലൂടെ വരുന്ന പുത്രൻ വരാൻ പോകുന്നത് ലോകത്ത് വർദ്ധിച്ചു കൊണ്ടിരിക്കുന്ന കാലത്ത് നീതി സ്ഥാപിക്കാൻ വരുന്ന ആളാണ് മഹാനായ മെഹദിയെന്ന് ഇമാ മഹാനായ ഷറഫുൽ ഏഴ് വർഷം അവർ ഇസ്ലാമിക ലോകത്തിന് നേതൃത്വം കൊടുക്കും ഒരു ഖലീഫയായി അള്ളാന്റെ റസൂലിന്റെ ഖലീഫമാരുണ്ടായ പോലെ ഒരു ഒരു ഖലീഫയായി മുസ്ലിമീങ്ങൾക്ക് അമീറായി ഇമാമുന ഏഴ് വർഷം നയിക്കുകയും ആ സമയത്താണ് അൽ മൽ ഹുൽ എന്ന് പറഞ്ഞ മഹായുദ്ധങ്ങൾ നടക്കാൻ പോകുന്നത് യൂറോപ്പുമായി അമേരിക്കയുമായി മുസ്ലിം രാജ്യങ്ങൾ തമ്മിൽ നടക്കുന്ന യുദ്ധം നടക്കാൻ പോകുന്നു എന്ന മഹാനായ ആളുകൾ അന്ത്യനാളിനോട് മുമ്പ് നടക്കാൻ പോകുന്ന മഹായുദ്ധങ്ങളെ സംബന്ധിച്ചു പറഞ്ഞിട്ടുണ്ട് ഇന്ന് നടക്കുന്ന ഒരുപാട് സംഭവങ്ങൾ ആ സാഹചര്യങ്ങളെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ് ഫസാ ദുഷാമിയിൽ പ്രശ്നമുണ്ടാകുന്നത് പ്രദേശങ്ങളിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് ലോകത്തെ ലോകത്തിന്റെ അസമാധാനത്തിന് കാരണമാകുമെന്ന് പറഞ്ഞിട്ടുണ്ട് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റസോറുഹിം അസദിന്റെയോ അവന്റെ കൂട്ടുകാളുക കൂട്ടാളികളുടെയോ ഭരണം മൂലമോ അല്ലാതെയോ സിറേൽ നടന്നുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ ഇമാമുന മെഹദിറിയുവിന്റെ വരവിന് ആക്കം കൂട്ടുന്ന സംഗതികളാണ് ഫലസ്തീനിൽ നടക്കുന്ന പ്രശ്നം അതാണ് ലിബിയയിലും ഇറാഖിലും ഈജിപ്തിലും നടക്കുന്ന പ്രശ്നങ്ങൾ ഈ പൊളിറ്റിക്കൽ ഈ കാലഘട്ടങ്ങളിലാണ് മഹദിയെ മുസ്ലിം ലോകം പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്നത് മുസ്ലിമീങ്ങൾക്കെതിരെ അക്രമവും മുസ്ലിമീങ്ങൾക്കെതിരെ കൊടും ക്രൂരതയും അനീതിയും നടക്കുന്ന കാലത്താണ് മഹദി ഇമാം പുറപ്പെടുകയെന്ന് ഹബീബായ നബിയുടെ വാക്കുകൾ ൾ പുലർന്നു കഴിഞ്ഞ് നമ്മൾ കണ്ടില്ലേ പരിശുദ്ധ ഖുർആാനിന്റെ വാക്കുകൾ പുലർന്ന് നമ്മൾ കണ്ടില്ലേ ഇനി പുലരാനുള്ള കാണാൻ പോകുന്ന സംഭവങ്ങൾ അക്കമിട്ട് പഠിപ്പിക്കുകയാണ് അഷ്റഫുൽ അവിടെയുണ്ട് അവൻ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്

ും നിങ്ങളുടെ നിങ്ങളിൽ നിന്നുള്ള ഒരാളാവട്ടെ ഞാൻ നിൽക്കില്ല നിങ്ങളിൽ ഒരാൾ ഇമാം മെഹറാബിലേക്ക് നിൽക്കുകയും ആദ്യത്തെ ഭൂമിയിലെ ഈ ഉമ്മത്തിന്റെ കൂടെ നിസ്കരിക്കുമെന്ന് റസൂർ വസ്ല്ലം പിന്നെയാണ് കാണുമ്പോഴേക്കും ഉപ്പ് വെള്ളത്തിൽ അലിയുന്ന പോലെ വിറച്ചലിഞ്ഞുകൊണ്ടിരിക്കും നബി അവനെ പിടിക്കാൻ വേണ്ടി പിന്നാലെ കൂടുകയും കവാടത്തിൽ വെച്ച് എന്ന പട്ടണത്തിന്റെ ഗേറ്റിൽ ഇസ്രായേലിലെ ഐസനബി അലഹിസ് പിടികൂടുമെന്നും പരിശുദ്ധ റസൂല എല്ലാം കൃത്യമായി പറഞ്ഞു എന്നിട്ട് ഐസനബി ജീവിക്കും ഇവിടെ ഒരു നാൽപ്പത് വർഷം കൂടെ എപത്തിമൂന്നാമത്തെ വയസ്സിലായിരിക്കും ആ കാലഘട്ടത്തിനിടയിൽ കുരിശുകളെ തകർക്കുകയും പന്നികളെ വധിക്കുകയും ഈശ്ശനിബിയെ ദൈവമാണെന്ന് പറഞ്ഞവരോട് ഞാൻ ദൈവമോ ദൈവപുത്രനോ അല്ലെന്നും ഞാൻ അള്ളാഹുവിന്റെ തിരുദൂതൻ മാത്രമായിരുന്നുവെന്നും അവരെ തിരിച്ച് അറിയിക്കുകയും അവരെ ദീനിലേക്ക് ഇസ്ലാമിലേക്ക് മടക്കി കൊണ്ടുവരികയും ചെയ്യും തിന്റെ മുമ്പ് സർവ കിതാബിന്റെ ആളുകളും ക്രിസ്ത്യാനികളും ജൂതന്മാരും അള്ളാഹുവിൽ വിശ്വസിക്കുക തന്നെ ചെയ്യും

കല്യാണം കഴിക്കും ജനിക്കും പരിശുദ്ധമായ ും മക്കുംരികത്ത് തന്നെ അവർക്ക് കബർ കുഴിക്കപ്പെടുമെന്നും എന്തായിരിക്കും അവസ്ഥ അല്ലെ ഈശാനവി വന്ന ആദ്യത്തെ രണ്ട് ദിവസൊക്കെ പത്രങ്ങൾ അങ്ങനെ എഴുതും ന്യൂസിലൊക്കെ കാണും പിന്നെ നമുക്കൊരു സാധാരണ സംഭവ അങ്ങനെ ഉണ്ടാവുക ആ കഴിഞ്ഞ ആദ്യത്തെ കുറച്ച് ദിവസം സർവസ്ഥാനും വേള തന്നെ ആക്കാറ് എല്ലാ മെമ്പറിലും മസീഹുദ് പിന്നെ നമ്മൾ അയാളവിടെ ഉണ്ടല്ലോ പിന്നെ അശ്രദ്ധയിലായി പോകുന്ന സുഹാൻ അള്ളാ ആ ഗൗരവം നഷ്ടപ്പെടുന്നു കാക്കട്ടെ നമ്മുടെ ഈമാൻ അള്ളാഹു കപൂല കുമാർ ആകട്ടെ അതുകൊണ്ടാണ് അവസാനത്തിൽ പോലും ഫിത്തിനയിൽ നിന്ന് കാവൽ തരയണമേ ഐരക്കാം പറഞ്ഞു അള്ളാഹു നമുക്ക് കാവൽ തരട്ടെ